ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് വന്നിരുന്നതാണ്. അതിന് ശേഷം നമ്മളതിൻ്റെ ബോഡിയുടെ ഭാഗമൊക്കെ അഴിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി ഉണ്ടായിരുന്നു. അതൊക്കെ വാട്ടർ സർവീസ് ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാൻ ഉള്ളിലുണ്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലും അതേ തന്നെ ബോഡി ഫുള്ളായിട്ട് അഴിച്ചിട്ടാണ് ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ചെളിയൊക്കെ നീറ്റായിട്ട് നമുക്ക് കളയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ സൈഡിൽ വരുന്ന ഈ ഫ്ലോർ പാനലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓൾറെഡി നല്ല രീതിയിൽ പൊട്ടിയിട്ടൊക്കെ നിന്നായിരുന്നു. അതേപോലെ ഈ പറഞ്ഞ ഗാർഡിൻ്റെ ഇവിടുത്തെ ബോൾട്ടൊക്കെ പോയേക്കാറുന്നു. അത് ടൈ ഒക്കെ ഇട്ടിട്ടാണ് പിടി ഈ സ്ക്രൂമയൊക്കെ പിടിപ്പിച്ചായിരുന്നേ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നട്ട് ബോൾട്ടുമേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബലപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ സൈഡിലും രണ്ട് സൈഡിലെയും ബോൾട്ട് പോയേക്കാറുന്നു. അത് രണ്ടും റെഡിയാക്കി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫ്ലോറിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോയേക്കാണ്. അത് തൽക്കാലം അത് ആ രീതിയിൽ തന്നെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫൈബറാണ്, നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ട് അത് മറ്റൊന്നും ചെയ്യൽ നടക്കില്ല. അപ്പോൾ ഇതിപ്പോൾ ആ ബോഡി കൂടി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, ഇത് എവിടേക്കൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് വെച്ചേക്കാം. വണ്ടി ബില്ലാക്കി കഴിയുമ്പോൾ വിളിച്ചോളാം കേട്ടോ. ഓക്കെ.